Hello friends, welcome to my channel Anusmedia. നമുക്കിന്ന് bread കൊണ്ട് സൂപ്പർ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു evening snacks ഉണ്ടാക്കി നോക്കാം. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണിത്. അതിനായി ഒരു 6 കഷ്ണം bread എടുത്ത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മാറ്റാം. പൊടിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് കഷ്ണങ്ങളാക്കി മാറ്റുന്നത്. മിക്സിയിൽ പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ടുണ്ടെങ്കിൽ. നമുക്കിനി ഇതൊരു മിക്സിയിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഒരു മിക്സിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങയാണ്. തേങ്ങ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക തരം ടേസ്റ്റാണ് ഇതിനുള്ളത്. ഞാനിപ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുമ്പോൾ തന്നെ അത്യാവശ്യം മധുരമുണ്ടാകും. നമുക്ക് വേണമെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിതിലേക്ക് പഞ്ചസാരയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്കാണ് ഇത് മാറ്റിയിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു 2-3 ടേബിൾ സ്പൂൺ പാലാണ്. പാലില്ലെങ്കിൽ പാൽപ്പൊടിയിൽ അല്പം വെള്ളം ചേർത്ത് മിക്സാക്കിയതെടുത്താലും മതി. Bread ഒന്ന് കുഴച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ പാൽ മിക്സാക്കുന്നത്. കുറച്ച് പാല് മതി, കാരണം തേങ്ങയും പഞ്ചസാരയും നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വെള്ളത്തിൻ്റെ അംശം അതിൽ തന്നെ കാണും. ഇനി നമുക്കിതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. Bread ഒന്ന് കുഴച്ചെടുക്കുന്നതിന് വേണ്ടി മാത്രം ആവശ്യമുള്ള പാലാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ പാല് മാത്രമാണ് ആഡ് ചെയ്ത് കൊടുത്തത്. നമുക്കിനി ഇതുപോലെ കുറച്ച് ഷേപ്പുകളിലാക്കി മാറ്റിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഷേപ്പിലെല്ലാം നമുക്കിതാക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലെ നീളത്തിലും ഒക്കെ നമുക്കാക്കിയെടുക്കാം. നമുക്കിതെല്ലാം ഒന്ന് ഷേപ്പാക്കിയെടുക്കാം. ഞാനിതുപോലെ പല ഷേപ്പിലാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന രൂപത്തിലെല്ലാം നമുക്ക് ആക്കിയെടുക്കാം. കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഇനി നമുക്ക് ഇതെല്ലാം നല്ല ചൂടായിട്ടുള്ള എണ്ണയിൽ വെച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ്പ് ഫ്രൈയും ചെയ്യാം, ഷാളോ ഫ്രൈയും ചെയ്യാം. അതിനായി ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് നന്നായി ചൂടാക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ വെക്കാൻ, കാരണം bread ആയതിൻ്റെ പേരിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ടു മീഡിയത്തിൽ വേണം എപ്പോഴും. രണ്ട് ഭാഗവും ഏകദേശം ഒരു ബ്രൗൺ കളറായാൽ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോൾ ഏകദേശം രണ്ട് ഭാഗവും നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ഇപ്പോൾ ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. പുറം നല്ല ക്രിസ്പി ആയിട്ടും എന്നാൽ അകം നല്ല സോഫ്റ്റ് ആയിട്ടുമുള്ള bread കൊണ്ടുള്ള ഒരു ഈസി evening snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം ഇത് വളരെ ഇഷ്ടപ്പെടും. evening ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണിത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്കും കമൻറ്റും ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. അങ്ങനെ bread കൊണ്ട് ഈസി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അധികം സമയമൊന്നും വേണ്ട, bread ഒന്ന് പൊടിച്ചെടുക്കുന്ന സമയം മാത്രം മതി നമുക്ക് സൂപ്പർ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഈ സ്നാക്സ് റെഡിയാക്കാൻ. Thank you.